അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹിൽ ഫായിസീന ബിറിദാഹി തആല. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ബഹുമാനമുള്ള ശൈഖുനാ ഖുതുബുൽ ആലം റഈസു സാഹിദീൻ മിൻ മശാരിഖിൽ അർദി ഇലാ മഗാരിബിഹാ ശൈഖ് നൂർ മുഹമ്മദ് അബൂബക്കർ അൽ മടവൂരി റളിയല്ലാഹു അൻഹു ബഹുമാനമുള്ളവരുടെ ചരിത്രാവിഷ്കാരം നാം തുടങ്ങി. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ മഹാന്മാരായ മശായിഖന്മാരെ നാം ചെന്ന് കാണുക എന്നത് ഏറ്റവും വലിയ ഒരു മഹത്തായ ഒരു പുണ്യകർമ്മമാണ്. ബഹുമാനമുള്ള ശൈഖുനായെ കാണാൻ വേണ്ടി എത്രയോ വിദൂര ദിക്കുകളിൽ നിന്ന് എത്രയോ മഹാന്മാർ പോലും വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ, ബഹുമാനമുള്ള ശൈഖുനാന്റെ മർത്തബ എന്ന് പറയുന്നത് ഔലിയാക്കന്മാർക്ക് പോലും ആശ്ചര്യമുള്ള മർത്തബയായിരുന്നു. അതുപോലൊരു മർത്തബ, അതുപോലൊരു സ്ഥാനം, അതുപോലൊരു മഹത്വം സമകാലീനരായ ഔലിയാക്കന്മാരിലും അവരുടെ ഉസ്താദന്മാരിലും അവരുടെ മശായിഖന്മാരിലും ഒന്നിലും ആരിലും കാണാത്തൊരു മഹത്വമാണ് ബഹുമാനമുള്ള ശൈഖുനാക്ക് അള്ളാഹു നൽകിയത്. അതിൻ്റെ വിശദീകരണ രൂപം കഴിഞ്ഞ ക്ലാസ്സിൽ നാം വിശദീകരിച്ചു. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു തആല ഒരു കാലഘട്ടത്തിൽ ഏറ്റവും ഉന്നത പദവി കൊടുക്കുന്നത് ഖുതുബ് എന്ന് പറയുന്ന സ്ഥാനത്തിനാണ്. ഖുതുബ് അല്ലെങ്കിൽ ഗൗസ്, ഖുതുബുൽ ആലം, ആ പ്രപഞ്ചത്തിന്റെ അച്ചുതണ്ട് എന്നൊക്കെ പറയുന്നത് ആ ഒരു സ്ഥാനത്തെക്കുറിച്ചാണ്. എന്നാൽ ഈ ഒരു സ്ഥാനം കഴിഞ്ഞ് അതിൻ്റെ മേലെ ഖുതുബാനിയത്തിൽ ഏറ്റവും ഉന്നത പദവി, ഒരു അടിമ ഉയർന്ന് ഏറ്റവും ഉന്നത പദവിയിലേക്ക് എത്തിയാൽ ഒരു അടിമക്ക് ഏറ്റവും എത്താൻ കഴിയുന്നതിൻ്റെ മാക്സിമം ഏറ്റവും ഉന്നത പദവി എന്താന്ന് ചോദിച്ചാൽ അതാണ് അൽ ഫർദു, ഫർദ് എന്ന് പറയുന്ന അവസ്ഥ. ഫർദ് എന്ന് പറയുന്ന അവസ്ഥയിൽ തന്നെ അതിൽ തന്നെ വ്യത്യസ്തമായ പദവികളുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ, മശായിഖന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ വിശദീകരിക്കുന്നത് അങ്ങനെയാണ്. ഫർദ് എന്ന പദവിയിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പദവിയിലുള്ളവരെ ജനങ്ങളെ തൊട്ട് മറച്ചു വെക്കലാണ് പതിവ്. അവരെ ജനങ്ങളിലേക്ക് കൊണ്ടുവരലില്ല, അവർ ജനങ്ങളിൽ നിന്ന് അപ്രത്യക്ഷരായിരിക്കും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ആ ചരിത്രങ്ങളൊക്കെ വിശദീകരിച്ചു. ആ ഫർദ് എന്ന പദവിയിൽ നിന്ന് അള്ളാഹു തആല ഒരാളെ പരക്ഷ പരസ്യപ്പെടുത്തിയാൽ എഴുന്നൂറ് വർഷത്തിന് ശേഷമാണ് പിന്നൊരാളെ പരസ്യപ്പെടുത്തുകയുള്ളൂ എന്നും നാം വിശദീകരിച്ചു. മറ്റൊന്ന് മനസ്സിലാക്കേണ്ടത്, ആ പദവിയിൽ തന്നെ ആലമുൽ വുജൂബിലേക്ക്, അള്ളാഹുവിലേക്കുള്ള തവജ്ജുഹ് മുഹാലായി വരുന്ന ആ ഒരു അവസ്ഥയിലേക്ക് വലിയിന്റെ ഹഖീഖത്ത് എത്തിപ്പെടുമെന്ന മനസ്സിലാക്കാൻ അല്പം പ്രയാസമുണ്ടാവും സാധാരണക്കാർക്ക്, എങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന ഭാഷയിൽ ലളിതമായിട്ടാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഒരു വലിയന്റെ അവസ്ഥ, അവരുടെ ആത്മീയമായ ആന്തരികമായ ആ അവസ്ഥ, അത് അള്ളാഹുവിലേക്ക് വിലയം പ്രാപിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ സമ്പൂർണ്ണ വിലയം പ്രാപിച്ച്, അള്ളാഹിന്റെ റസൂലിൽ വിലയം പ്രാപിക്കുക എന്ന് പറയുമ്പോൾ അത് അള്ളാഹുവിലേക്കുള്ള വിലയം പ്രാപിക്കല. മൻ റആനി ഫഖദ് റഅൽ ഹഖ, ശഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചതാ, ആരെങ്കിലും എന്നെ കണ്ടാൽ ഫഖദ് റഅൽ ഹഖ, അവൻ അള്ളാഹുവിനെ കണ്ടിരിക്കുന്നു എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആദ്യത്തെ തജല്ലിയാണ് ബഹുമാനമുള്ള ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അൽ ഹഖീഖത്തുൽ മുഹമ്മദിയ എന്ന് പറയുന്ന ആദ്യത്തെ തജല്ലി. അപ്പോൾ അള്ളാഹുവിൽ നിന്ന് അവന്റെ നൂറായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറായി തജല്ലിയാകുന്ന ആ മർത്തബ തന്നെ, അതിൽ തന്നെ ആലമുൽ വുജൂബിൽ തന്നെയുള്ള മർത്തബ എന്ന് പറയുന്നത് അത് ശുഹൂദ് കൊണ്ട് ഒരു വലിയ അവിടേക്ക് എത്തിച്ചേരും. ശുഹൂദിൽ ഒരു വലിയ ആ മർത്തബയിലേക്ക് എത്തിച്ചേരും. ആ മർത്തബയിലേക്ക് എത്തിച്ചേർന്നാൽ അവരുടെ ഹഖീഖത്ത്, അവരുടെ ബാത്തിൻ, അത് അള്ളാഹുവിന്റെ ആ ആലമുൽ വുജൂബ് എന്ന് പറയുന്ന അള്ളാഹുവിന് അള്ളാഹുവിൻ്റെതായ തജല്ലിയുള്ള ആ ആലമുൽ വുജൂബ് എന്ന് പറയുന്ന ആ ലോകത്ത് ശുഹൂദിലായി എത്തിച്ചേർന്ന ഒരു വലിയന്റെ ഹഖീഖത്ത് അങ്ങനെ എത്തിച്ചേർന്നാൽ അയാളുടെ അവസ്ഥയിൽ വമ്പിച്ച മാറ്റങ്ങളുണ്ടാവും. അതിനെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കി പറയുന്ന ലളിതമായ രൂപമെന്ന് പറഞ്ഞാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ വിശദീകരിച്ച് പഠിപ്പിച്ചതുപോലെ ഒരു അടിമ അള്ളാഹുവിലേക്ക് അടുത്തു കഴിഞ്ഞാൽ ആ അടിമയുടെ കണ്ണും കയ്യും കാലും നാവും എല്ലാം ഞാനായി മാറുമെന്ന് അള്ളാഹു പ്രഖ്യാപിച്ചതുപോലെ സ്വഹീഹുൽ ബുഖാരിയിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുദ്സിയായ ഹദീസിൽ നമ്മെ പഠിപ്പിച്ചു. സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് റളിയല്ലാഹു അൻഹു. ഒരു അടിമയുടെ കണ്ണും കയ്യും നാവും കാലും ഒക്കെ ഞാനായി മാറും എന്ന് പറഞ്ഞാൽ ആ അടിമയിൽ ഞാനായി മാറുമെന്ന് പറയുന്ന ആ അവസ്ഥ ആ അടിമയിൽ വരിക എന്ന് പറയുന്നത് അത് ആ അടിമയുടെ ബാത്തിനും ലാഹിറും നൂറായി മാറുക. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ദുആ ചെയ്ത ഒരു ദുആയിൽ അങ്ങനെ കാണാൻ കഴിയും. അല്ലാഹുമ്മ ജഅൽനി നൂറാ, അല്ലാഹുമ്മ ജഅൽ ബൈന യദൈ നൂറാ വമിൻ ഖൽഫി നൂറാ വഅൻ യമീനി നൂറാ വഅൻ ശിമാലി നൂറാ വമിൻ ഫൗഖി വമിൻ തഹ്തി. അങ്ങനെ എല്ലാ ഭാഗങ്ങളും ഹബീബായ തങ്ങൾ എണ്ണിപ്പറഞ്ഞ് അവസാനം അല്ലാഹുമ്മ ജഅൽനി നൂറാ, അല്ലാഹുവേ എന്നെ നീ നൂറാക്കി മാറ്റണമേ എന്നും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആയിൽ നമുക്ക് കാണാൻ കഴിയും.
ഇങ്ങനെ കൽബും കാലബും നൂറായി മാറുന്ന അവസ്ഥ, അള്ളാഹുവിന്റെ തജല്ലിയിൽ മുങ്ങിപ്പോയ അവസ്ഥ. കൽബ് എന്ന് പറയുന്നത് ബാത്തുനാണ്, അവരുടെ ബാത്തുൻ അത് നൂറായി മാറി. വഖാലബുഹു, അവരുടെ ശരീരം പോലും നൂറായി മാറുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ അവരുടെ കണ്ണും കൈയും കാലുമെല്ലാം അള്ളാഹുവിന്റെ തജല്ലിയിലേക്ക് മാറുന്ന അവസ്ഥയിലേക്ക് ഒരു അടിമ മാറിത്തീരും. ഈ അവസ്ഥയിൽ ആ അടിമയുടെ ബാത്വിൻ അള്ളാഹുവിലേക്ക് തവജ്ജുഹു മുഹാലായിത്തീരുന്ന ആലമുൽ വുജൂബിലേക്ക് കടന്നു പോകുമെന്നാ. ഈ ഒരു അവസ്ഥയിലെത്തിയ അടിമ എന്ന് പറയുന്നത്, ഈ അവസ്ഥയിലെത്തിയ ആ ആളെന്ന് പറയുന്നത് അദ്ദേഹത്തെ മനസ്സിലാക്കൽ മുൽത്ത മുസ്തൽസിമത്തുൽ ലിമഅരിഫത്തിൽ ഹഖി സുബ്ഹാനഹു വ തആല. അദ്ദേഹത്തെ അറിയുക എന്നത് മുസ്തൽസിമത്തുൽ ലിമഅരിഫത്തിൽ ഹഖി സുബ്ഹാനഹു വ തആല എന്നാണ് മഹാന്മാർ രേഖപ്പെടുത്തിയത്. അള്ളാഹുവിനെ അറിയാൻ, അവരറിയുക എന്നത് അള്ളാഹുവിനെ അറിയലായി മാറും. അതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. മൻ റആനി ഫഖദ് റഅൽ ഹഖ, ആരെങ്കിലും എന്നെ കണ്ടാൽ അവൻ അള്ളാഹുവിനെ കണ്ടിരിക്കുന്നു. അത് ആന്തരികമായ അർത്ഥമാണ് ഉദ്ദേശിക്കുന്നത്, ബാഹ്യരൂപത്തിലല്ല, ബാഹ്യമായ രീതിയിലല്ല. ലാ തുദ്രിക്കുഹുൽ അബ്സാർ, നഗ്ന നേത്രങ്ങൾ കൊണ്ട് അവനെ കാണാൻ സാധ്യമല്ല. വഹുവ യുദ്രിക്കുൽ അബ്സാർ, ആത്മ ആത്മീയമായ കണ്ണുകൊണ്ടാണ്, ആത്മാവ് കൊണ്ടുള്ള കാഴ്ചയാണ് ആ പറയുന്നത്, ആത്മാവിന്റെ കാഴ്ചയാണ് ആ പറയുന്നത്. അപ്പോൾ മനുഷ്യനിൽ ഇങ്ങനെയൊരു അവസ്ഥ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. എല്ലാ മനുഷ്യരിലും ഇതുണ്ട്. പക്ഷേ ഇത് പ്രാപിക്കുക എന്ന് പറയുന്നത് ദാലിക ഫദ്ലുല്ലാഹി യുതീഹി മൻ യശാ, അത് അള്ളാഹുവിന്റെ മഹളായ ഫദ്ലാണ്. ബഹുമാനമുള്ള ശൈഖുന ഇത്തരത്തിലുള്ള ഒരു മഹാ അവസ്ഥയെ കൈവരിച്ച മഹാനായിരുന്നു. അതുകൊണ്ട് തന്നെ ബഹുമാനമുള്ള ശൈഖുനായുടെ മുന്നിൽ വരുന്നവർക്ക് ഈ ശുഹൂദിന്റെ, ഈ ഹക്കിന്റെ അവസ്ഥ, ഹക്കിന്റെ തജല്ലിയിലുള്ള ഈ ശുഹൂദ്, അതിന്റെ ആസാറുകളായിരുന്നു അവിടെ കണ്ടുകൊണ്ടിരുന്നത്. അത് കറാമത്തുകളല്ല, മറിച്ച് അള്ളാഹുവിന്റെ നേരത്തെ നാം പറഞ്ഞതുപോലെയുള്ള ആ ആ ശുഹൂദ്, ഹക്കിന്റെ ശുഹൂദ്, അവരുടെ ഹക്ക്, അവരുടെ ഉള്ള് അള്ളാഹുവിന്റെ ശുഹൂദിലാ. അതുകൊണ്ട് അവിടെ നാം കണ്ടതിൽ മുഴുവനും അതിന്റെ അടയാളങ്ങളാ. ബഹുമാനമുള്ള ശൈഖുനാന്റെ ഹളറത്തിലേക്ക് വർഷങ്ങളോളം ഭ്രാന്ത് പിടിച്ച് ചങ്ങലക്കിട്ട് കൊണ്ടുവന്ന ഒരു മനുഷ്യനെ കൊണ്ടുവരികയാ. ചരിത്രങ്ങൾ ഇഷ്ടം പോലെയുണ്ട്, ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറയുകയാ. ബഹുമാനമുള്ള ശൈഖുനാന്റെ തിരു ഹളറത്തിലേക്ക് എത്തി, മുന്നിലെത്തി. ശൈഖുന അവിടെ കിടക്കുകയാ. എന്താ ശൈഖുന പറഞ്ഞത്? ചങ്ങല അഴിക്കൂ, അവർക്ക് ഭ്രാന്തില്ല, ഞാൻ സുഖമാക്കി. നോക്കൂ നിങ്ങൾ, ചങ്ങലകൾ അഴിക്കൂ, അവർക്ക് ഭ്രാന്തില്ല, ഞാൻ സുഖമാക്കി. എന്താ സംഭവിച്ചത്? അത്രയും കഷ്ടപ്പെട്ടു കൊണ്ടുവന്ന ഒരു മനുഷ്യനെ, ചങ്ങലക്കെട്ടൊരു ഭ്രാന്തനെ ഒറ്റ വാക്കാൽ അത് സുഖമാവുകയാ. എന്തുകൊണ്ട് സുഖമാകുന്നു? അവിടുത്തെ പ്രഖ്യാപനമാ, ഞാൻ സുഖമാക്കി. നോക്കൂ നിങ്ങൾ, തളർവാദം പിടിച്ച് നടക്കാൻ കഴിയാതെ എടുത്തുകൊണ്ടാണ് ഒരാളെ ബഹുമാനമുള്ള ശൈഖുനാന്റെ തിരുഹദറത്തിലേക്ക് കൊണ്ടുവരുന്നത്. ശൈഖുനാന്റെ മുന്നിലെത്തി ബഹുമാനമുള്ള ശൈഖുന പറയുന്നു, ഇവിടെ ഇരിക്കൂ. ബഹുമാനപ്പെട്ട ശൈഖുനാന്റെ കട്ടിലിൽ നടക്കാൻ കഴിയാത്ത ആളെ എടുത്തുകൊണ്ടുപോയ ആളെയാണ്, ഇവിടെ ഇരിക്കൂ. അദ്ദേഹം അത് അവിടെ ഇരിക്കുകയാണ്. ഞാൻ സുഖമാക്കി, നിങ്ങൾക്ക് പോകാം. നോക്കൂ നിങ്ങൾ, അദ്ദേഹം സുന്ദരമായി നടന്ന് തിരിച്ച് കോണിപ്പടി ഇറങ്ങി തിരിച്ചു വരികയാണ്. ഇത് ഒന്നല്ല രണ്ടല്ല, ഇപ്രകാരം ക്യാൻസറും ഇതുപോലെയുള്ള മാരകമായ രോഗങ്ങളും തളർവാദങ്ങളും ഭ്രാന്തും എത്ര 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 അനുഭവങ്ങളാണ് ഒറ്റ സെക്കൻഡിലല്ലേ പറയുന്നത്. ഞാൻ സുഖമാക്കി, ഞാൻ ശിഫയാക്കി, നിങ്ങൾക്ക് പോകാം. ഒരു ദിവസം ബഹുമാനമുള്ള ശൈഖുനയെ കാണാൻ വേണ്ടി എഴുന്നൂറോ എണ്ണൂറോ ആളുകൾ ക്യൂവിൽ നിന്നുകൊണ്ട് കാണുന്നുണ്ടാകും. വളരെ ചുരുങ്ങിയ നേരം മാത്രമാണ് ഓരോരുത്തർക്കും അനുവദിച്ചിട്ടുള്ളത്. ഓരോരുത്തരും പറയുന്ന വിഷയങ്ങൾ എത്രമാത്രം ഗൗരവമുള്ളതാ. ഒരിക്കൽ മടവൂർ ചെന്ന സമയത്ത് ഒരാൾ, ഒരു വയസ്സായ മനുഷ്യൻ, ഇന്നും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ കണ്ടു, ഇടിയങ്ങരയിൽ പോയ സമയത്താണ്. അദ്ദേഹത്തിന്റെ മുഖത്ത് വലിയൊരു മുഴയുണ്ട്, ഇത്ര വലിയൊരു മുഴയുണ്ട് അദ്ദേഹത്തിന്റെ മുഖത്ത്. ഞാൻ ചോദിച്ചു, ഇതെന്താണ്? അപ്പോൾ അദ്ദേഹം പറയാണ്, ഇത് ക്യാൻസർ പിടിപെട്ടതാണ്. ബഹുമാനമുള്ള ശൈഖുനാന്റെ തിരുഹദറത്തിലേക്ക് ക്യാൻസർ പിടിപെട്ട് വേദന സഹിക്കാൻ കഴിയാതെ, കഠിനമായ വേദന, ഓപ്പറേഷൻ പറഞ്ഞ് ഡോക്ടർമാർ അത് കീറിക്കളയണമെന്ന് ഓപ്പറേഷൻ പറഞ്ഞിട്ട് നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ ബഹുമാനമുള്ള ശൈഖുനായെ കാണാൻ വേണ്ടി, കോഴിക്കോട്ടുകാരൻ തന്നെയാണ്, ശൈഖുനായെ കാണാൻ വേണ്ടി കയറി. കയറിയ പാട് ശൈഖുന ചോദിച്ചു, ഈ മുഴ അവിടെ ഇരുന്നാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? മുഴ ഉണ്ടായതുകൊണ്ട് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ വേദന ഇനി വേണ്ട, ക്യാൻസർ വേണ്ട, ഞാൻ സുഖമാക്കി. നോക്കൂ നിങ്ങൾ, ആ മുഴ അവിടെ എപ്പോഴും ഉണ്ട്, അദ്ദേഹത്തിന് ക്യാൻസറുമില്ല, വേദനയില്ല, ഒന്നുമില്ല. ഇങ്ങനെ ഒരു വട്ടല്ല, ഒരാൾക്കല്ല, എന്നെങ്കിലുമല്ല, എപ്പോഴും സദാ ഓരോരുത്തർ വരുമ്പോൾ ആ വരുന്നവർക്കുള്ളതെല്ലാം. എന്തുകൊണ്ടാണത്? അള്ളാഹുവിന്റെ ശുഹൂദിലാണ്. ഞാൻ സുഖമാക്കി എന്ന് പറയുന്നത് പ്രഖ്യാപനം അത് അള്ളാഹുവിൽ നിന്ന് വരുന്നതാണ്. ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്.
ബഹുമാനമുള്ള ശൈഖുനായുടെ ഉസ്താദായിരുന്നല്ലോ വടകര മുഹമ്മദ് ഹാജി റളിയല്ലാഹു അൻഹു. വടകര മുഹമ്മദ് ഹാജി റളിയല്ലാഹു അൻഹു ഒരു കാലഘട്ടത്തിൽ ബഹുമാനമുള്ള ശൈഖുനായുടെ ഉസ്താദായിരുന്നു, ശൈഖായിരുന്നു. വടകര മുഹമ്മദ് ഹാജി റളിയല്ലാഹു അൻഹു ബഹുമാനമുള്ള ശൈഖുനായെ കാണാൻ വേണ്ടി വരാറുണ്ടായിരുന്നു. ദൃക്സാക്ഷികൾ തന്നെ വിശദീകരിക്കുന്നു, ബഹുമാനമുള്ള ശൈഖുനാന്റെ തിരുഹദ്റത്തിൽ തന്റെ ആ കിടക്കയുടെ ചോട്ടിൽ വടകര മുഹമ്മദ് ഹാജി റളിയല്ലാഹു അൻഹു ഇരിക്കും, നിലത്തിരിക്കും. ആരാണ് വടകര? വടകര മുഹമ്മദ് ഹാജി തങ്ങൾ ആരാണ് റളിയല്ലാഹു അൻഹു? ആരാണ്? ഷാദുലിയത്തിൽ അവർ ഖുതുബ. അവരെ കുറിച്ച് അറിയുന്നവർക്കറിയാം, ചരിത്രങ്ങൾ പഠിച്ചു നോക്കൂ നിങ്ങൾ. വടകര മുഹമ്മദ് ഹാജി അള്ളാഹുവിന്റെ ഉന്നതന്മാരായ ഔലിയാക്കന്മാരിൽ ഉന്നതന്മാരാണ്. അവർക്ക് ഖുതുബാനിയത്തിന്റെ മഖാം എത്തിച്ചിരുന്നതായി മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, അവർ തന്നെയും പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ മഹാൻ വടകര മുഹമ്മദ് ഹാജി റളിയല്ലാഹു അൻഹു തൻ്റെ ഒരു കാലത്ത് ശിഷ്യനായിരുന്ന ബഹുമാനമുള്ള ശൈഖുനയെ കാണാൻ വന്നിട്ട് നിലത്തിരിക്കുകയാ. നിലത്തിരുന്നിട്ട് പറയുന്നു, എന്നെ നോക്കണേ, എന്നെ നിങ്ങൾ നോക്കണം എന്നാ പറയുന്ന ശൈഖുനാനോട്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, എനിക്ക് ആദ്യത്തെ സമയത്ത് എനിക്ക് കണ്ണ് കാണൂലല്ലോ എന്ന് പറഞ്ഞു. അത് ബഹുമാനപ്പെട്ട ശൈഖുനാക്ക് അവസാന കാലഘട്ടത്തിൽ പ്രത്യക്ഷത്തിലുള്ള കണ്ണ് കാഴ്ച കുറവായിരുന്നു. അപ്പൊ ശൈഖുന അങ്ങനെ പറഞ്ഞു, എനിക്ക് കണ്ണ് കാണൂലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ വടകര മുഹമ്മദ് ഹാജി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങനൊന്നും പറഞ്ഞാൽ പറ്റൂല, ഞങ്ങൾ നോക്കന്നെ വേണമെന്ന് പറഞ്ഞു. അതെന്താ ആദ്യം അങ്ങനെ പറഞ്ഞത്? അതങ്ങനെയാണ്, അവരുടെ കോഡ് ഭാഷകൾ അങ്ങനെയാണ്, അത് അത്രത്തോളം അങ്ങനെ പറയുള്ളൂ. രണ്ടാമതും പറഞ്ഞു, അത് യഥാർത്ഥത്തിൽ അങ്ങനെ ആയി വരാൻ വേണ്ടിയിട്ടാണ്. ഉടനെ ബഹുമാനമുള്ളവർ പറഞ്ഞു, നിങ്ങളെയും ഞാൻ നോക്കും, എൻ്റെ അഹ്ലുകാരെയും ഞാൻ നോക്കും. നോക്കൂ നിങ്ങൾ, ഞാൻ നോക്കും, ആഖിറത്തിൽ ഞാൻ എൻ്റെ അഹ്ലുകാരെ വേർതിരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അവർ അങ്ങനെ അപേക്ഷിക്കാൻ കാരണമെന്താ? ബഹുമാനമുള്ള ശൈഖുനായിൽ അവർ കണ്ടതെന്താണ്? കിണാശ്ശേരി ഹാജിയാര് മുഹമ്മദ് കോയക്കുട്ടി ഹാജി ഖാദിൽ കിണാശ്ശേരി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട ശൈഖുനാന്റെ ഖാദിമായി ആ ജീവനാന്തകാലം ശൈഖുനാന്റെ ഖാദിമായിരുന്നല്ലോ. അദ്ദേഹത്തിന് ശൈഖുണ്ടായിരുന്നു. മുഹമ്മദ് കോയക്കുട്ടി ഹാജി അൽ ഖാദിരി കിണാശ്ശേരി റളിയല്ലാഹു അൻഹുവിന്റെ ശൈഖായിരുന്നു അബൂബക്കർ ഹിസ്നിയിൽ ഞണ്ടാടി റളിയല്ലാഹു അൻഹു. ഞണ്ടാടി ശൈഖ് ശൈഖുനാന്റെയും അതുപോലെ തന്നെ ഹാമിദ് കോയത്തങ്ങൾ കണ്ണൂരി റളിയല്ലാഹു അൻഹു, അവരൊക്കെ ബഹുമാനപ്പെട്ട മുഹമ്മദ് കോയക്കുട്ടി ഹാജി അൽ ഖാദിരി കിണാശ്ശേരി റളിയല്ലാഹു അൻഹു അവരൊക്കെ ശൈഖായി സ്വീകരിച്ചവരാ. പക്ഷേ അവസാനം അവരെല്ലാം ബഹുമാനമുള്ള ശൈഖുനായിലേക്കാണ് തിരിയുന്നത്. ഉടമക്കാരനെന്നാണ് കിണാശ്ശേരി ഹാജിയാരെ വിളിച്ചിരുന്നത്. ഉടമക്കാരൻ, ശൈഖുനായെ വിളിച്ചിരുന്നത് ഉടമക്കാരൻ എന്നാ. എന്താണത്? അവരുടെ തജല്ലി അങ്ങനെയായിരുന്നു. ബഹുമാനമുള്ള ശൈഖുനായിലൂടെ വന്നത് അങ്ങനെയായിരുന്നു. അത് കാണാൻ കണ്ണുള്ളവർക്കേ കാണാൻ കഴിയുള്ളൂ.
എല്ലാവർക്കും കാണാൻ കഴിയില്ല, എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. ആ മഹാന്മാരായ മശായിഖന്മാർ പോലും അവരുടെ മുന്നിൽ വന്നു. എത്ര എത്ര മഹാന്മാരാണ്, എത്ര എത്ര മശായിഖന്മാരാണ് ബഹുമാനമുള്ളവരെ കാണാൻ വേണ്ടി വന്നത്. ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്ന് ബഹുമാനമുള്ളവരിലേക്ക് ശ്രദ്ധ പതിപ്പിച്ച എത്ര മഹാന്മാരാ നേരിട്ട് വരാതെ തന്നെ. അമേരിക്കയിൽ നൂറ്റി ഇരുപത് വയസ്സുള്ള ഒരു സ്ത്രീ, ഒരു മഹദി, സുഹ്റവർദിയത്തിൽ എൻ്റെ മുരീദത്തായിരിക്കുന്നു, അവർ എന്നെ നോട്ടമിട്ടുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് ധാരാളം ശിഷ്യന്മാരുണ്ട്. നോക്കൂ നിങ്ങൾ. അങ്ങനെ പിന്നീട് ആ സത്യം അറിയുകയാണല്ലോ ബഹുമാനമുള്ളവരുടെ ശിഷ്യന്മാർ അവിടെ ചെന്നപ്പോൾ ഇതന്നെ കാണുകയല്ലേ, അറിയുകയല്ലേ ചെയ്യുന്നത്, ഇത്രത്തോളം വലിയ മഹതിമാരൊക്കെ അവിടെ ജീവിച്ചിരിപ്പുണ്ടെന്നും. ആര് ബഹുമാനമുള്ള ശൈഖുന പറയുന്നത് എത്ര നാളുകൾക്ക് മുമ്പാണ്, പിന്നീടല്ലേ ഇതെല്ലാം അറിയുന്നത്. അവർ എന്നെ നോട്ടമിട്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര എത്ര ആളുകളാ ബഹുമാനമുള്ള ശൈഖുന താമസിച്ചിരുന്ന വീട്ടിൽ, ഇടിയങ്ങരയുടെ ഇടിയങ്ങരയിൽ മമ്മൂട്ടി മുപ്പന്റെ വീട്ടിൽ ബഹുമാനമുള്ള ശൈഖുന താമസിച്ച വീടിന്റെ പരിസരത്ത് വന്നിട്ട് ആ റോഡ് സൈഡിലൊക്കെ വന്നിരിക്കും. ജടകുത്തിയവരും മുടി ജട കുത്തി കുത്തിയവരും രുദ്രാക്ഷമാല അണിഞ്ഞവരും പൊട്ടുതൊട്ടവരും കാവി ഉടുത്തവരും എല്ലാം ഉണ്ടാവും, അല്ലാതെയും ഉണ്ടാകും. ഒന്നും മിണ്ടുകയില്ല. അവർ റോഡരികിലൊക്കെ ഇരിക്കുന്നത് കാണാം, കുറച്ചു കഴിഞ്ഞ് അങ്ങനെ പോകുന്നതും കാണാം. ശൈഖുന പറയാറുണ്ടല്ലോ, നാടിന്റെ നാനാഭാഗത്ത് നിന്ന് വന്നുകൊണ്ടും വരാതെയും ബഹുമാനമുള്ളവരിലേക്ക് മഹാന്മാർ നോട്ടമിട്ടു. എന്തുകൊണ്ടാണത്? അവരുടെ തജല്ലി അങ്ങനെയാ. അപ്പൊ നിങ്ങൾ ചോദിക്കും, മഹാന്മാർക്ക് അള്ളാഹുവിനുമായിട്ട് ബന്ധമുള്ളതല്ലേ, പിന്നെന്തിനാണ്? അത് കാര്യമുണ്ട്. ഇപ്പൊ ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് ഹാജി റളിയല്ലാഹു അൻഹു, അതുപോലെ ആലുവായി അബൂബക്കർ വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു, ഇവരൊക്കെയും ഖുതുബാനിയത്തിന്റെ മക്കാമിനെ പുൽകിയിട്ടാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. ബഹുമാനപ്പെട്ട പുലിമൊയ്തീൻ സ്വാഹിബിൽ ഉള്ളാളമി സ്വാഹിബുൽ ബട്കൽ നക്ഷബന്ദി റളിയല്ലാഹു അൻഹു, അവരൊക്കെയും ഖുതുബാനിയത്തിന്റെ മക്കാമിനെ പുൽകിയിട്ടാണ് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത്. ഉന്നതമായ മക്കാമിലുള്ളവരാ ഇവരൊക്കെയും. ശൈഖുനായുടെ ശൈഖന്മാരായിരുന്നവരാ. പിൽക്കാലത്ത് ബഹുമാനമുള്ളവരുടെ ഖദമിനെ പുൽകിയവരാണവര്. ബഹുമാനമുള്ളവരിൽ നിന്ന് നോട്ടം തിരുനോട്ടം ആഗ്രഹിച്ച് അവിടത്തേക്ക് ആദരവോടെ ചെന്ന് തലകുനിച്ച് അവിടുത്തെ ഗുരുത്വവും പൊരുത്തവും നേടിയവരാ ഇവരെല്ലാവരും. അതെന്തുകൊണ്ടാ? അതിന് കാരണമുണ്ട്. അള്ളാഹുവിനെ അവർ കണ്ട അവരുടെ ഇൽമിൽ അവരുടെ അവർക്ക് നൽകപ്പെട്ട അറിവനുസരിച്ച് അവർക്ക് അള്ളാഹുവിനെ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് ലഭിച്ച, അവർക്ക് നേടാൻ കഴിഞ്ഞ ആ തജല്ലി ആ അള്ളാഹു അല്ല ബഹുമാനമുള്ള ശൈഖുനായുടെ തജല്ലിയിലുള്ളത്. ബഹുമാനമുള്ള ശൈഖുനായിലുള്ള അള്ളാഹ് ആ തജല്ലി ഇതിന് ഇവരെക്കാളൊക്കെയും മറികടന്നു പോയി. ആ ശുഹ അതിൻ്റെയൊക്കെ മേലെയായി പോയി. അപ്പൊ അവരെ ഒരു നോട്ടം കാണുക എന്നത് അത് വലിയ ഗൗരവമുള്ള കാര്യം, വലിയ മഹത്വമുള്ള കാര്യമാണ്. ചില മഹാന്മാർ ശൈഖുനയെ കാണാൻ വേണ്ടി വന്നിട്ട്, കർണാടകയിൽ നിന്നുള്ള ഒരു മഹാൻ ശൈഖുനായെ കാണാൻ വേണ്ടി വന്നിട്ട് അവർ മുകളിലേക്ക് കയറൂല, താഴെ തന്നെ ഇരിക്കും. കുറച്ചു നേരം അവിടെ ഇരുന്നിട്ട് അവർ പോകും. അപ്പൊ ചോദിക്കും, നിങ്ങൾ മുകളിലേക്ക് കയറുന്നില്ലേ, ബഹുമാനപ്പെട്ടവരെ കാണാൻ വേണ്ടി കയറുന്നില്ലേ എന്ന് ചോദിക്കും. സാധ്യമല്ല, എനിക്കവരെ താങ്ങാൻ സാധ്യമല്ല, എനിക്കവരെ നേരിട്ട് കണ്ടാൽ ഞാൻ താങ്ങുകയില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കത്തിക്കാൻ വേണ്ടി തീക്കുണ്ടാരമുണ്ടാക്കിയിട്ട് പറവകൾക്ക് അതിനടുത്തുകൂടെ പറക്കാൻ പോലും സാധ്യമല്ലാത്ത വിധം അത്രയും വലിയ തീക്കുണ്ടാരം പറവകൾ കരിഞ്ഞു പോകുമായിരുന്നു. ഇപ്രകാരം ഞാനെങ്ങാനും ബഹുമാനമുള്ള ശൈഖുനായുടെ തിരുഹദറത്തിലേക്ക് മുകളിലേക്കെങ്ങാൻ കയറി അവരെ നേർക്ക് നേരെ കണ്ടാൽ ഞാൻ കരിഞ്ഞു പോകും, ഞാൻ തകർന്നു പോകും, ഞാൻ ബോധം കെട്ട് ഞാൻ മരിച്ചു പോകുമെന്ന് പറഞ്ഞ മഹാന്മാർ വന്ന് ബഹുമാനമുള്ള ശൈഖുനയെ താഴെ വന്ന് നിന്നിട്ട് കുറച്ചു നേരം നിന്നിട്ട് അവർ പോകും. അങ്ങനത്തെ മഹാന്മാരുണ്ടായിരുന്നു. വലിയ മഹാന്മാരാണ് അവരൊക്കെ. എന്തുകൊണ്ടാ? ശൈഖുനായിലുള്ള തജല്ലി അത്രയും വലിയ വ്യാപകം, അത്രയും വലിയ ഗംഭീരമായ തജല്ലിയായിരുന്നു. അതാണ് പറയുന്നത് എഴുന്നൂറ് വർഷമായി എന്നെ പോലൊരാൾ വന്നിട്ടില്ല. കാരന്തൂർ ഔക്രാജിയുടെ അടുത്തല്ലേ പറഞ്ഞത്, തൊള്ളായിരം വർഷമായി എന്നെ പോലൊരാൾ വന്നിട്ടില്ല. മുഹീദ്ദീൻ ശൈഖിനു ശേഷം എന്നെ പോലൊരാൾ വന്നിട്ടില്ല. ആ തജല്ലിയിൽ അതല്ലേ ഔലിയാക്കന്മാർ മാത്രമല്ല, മശായിഖന്മാർ മാത്രമല്ല, ഖുതുബീങ്ങൾ മാത്രമല്ല, സർവരും ആ തജല്ലിക്ക് മുന്നിൽ പകച്ചുപോയി. അത്രയും വലിയ തജല്ലിയായിരുന്നു ബഹുമാനമുള്ള ശൈഖുനായിലൂടെ വെളിവായത്. അള്ളാഹുവിനെ ഈ പറയപ്പെട്ട മഹാന്മാരെല്ലാവരും അള്ളാഹുവിനെ ദർശിക്കുന്നവരും അള്ളാഹുവുമായി അഭേദ്യമായി ബന്ധമുള്ളവരുമാണ്. അബൂ യസീദ് ബിസ്താമി റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഒരു ചരിത്രം നമുക്ക് കൂട്ടി വായിക്കാം ഇതിലേക്ക്. എന്താണത്? അബൂ യസീദ് ബിസ്താമി റളിയല്ലാഹു അൻഹു വലിയ മഹാനായിരുന്നു. ആ കാലഘട്ടത്തിലെ വലിയ മഹാനായിരുന്നു അബൂ യസീദ് ബിസ്താമി റളിയല്ലാഹു അൻഹു. അങ്ങനെ മഹാനവർകൾ കാട്ടിലും അതുപോലെ ജനങ്ങളെ കാണാത്ത രീതിയിൽ പല സ്ഥലത്തുമായി കഴിഞ്ഞുകൂടുന്ന ഒരു അവസരത്തിൽ അദ്ദേഹത്തെ കാണാൻ വേണ്ടി മുഹിബ്ബീങ്ങൾ, മഹാന്മാരായ ഔലിയാക്കന്മാർ പോലും അദ്ദേഹത്തെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചു എന്നാ അബൂ യസീദ് ബിസ്താമി റളിയല്ലാഹു അൻഹുവിനെ. അങ്ങനെ ഒരു മഹാൻ തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നമുക്ക് അബൂ യസീദ് ബിസ്താമിയെ പോയി ഒന്ന് കാണാം. അദ്ദേഹം മഹാനാണ്, അദ്ദേഹത്തിന് ധാരാളം ശിഷ്യന്മാരുണ്ട്, കിതാബുകൾ രേഖപ്പെടുത്തുന്ന ചരിത്രമാണ്. അങ്ങനെ ശിഷ്യന്മാരോടൊക്കെ പറഞ്ഞ സമയത്ത് എല്ലാവരും സമ്മതിച്ചു. അതിൽ ഒരാൾ പറഞ്ഞു, ഞാൻ അള്ളാഹുവിനെ എഴുപത് വട്ടം ഒരു ദിവസത്തിൽ കാണുന്നുണ്ട്, പിന്നെ എന്തിനാണ് ഞാൻ അബൂ യസീദ് ബിസ്താമിയെ കാണാൻ വേണ്ടി പോകുന്നത് എന്നൊരു ശിഷ്യൻ ചോദിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ശൈഖ് പറഞ്ഞു നമുക്ക് അബൂ യസീദ് ബിസ്താമിയെ ഒന്ന് കാണാൻ പോകാം, അബൂ യസീദിനെ കാണാൻ പോകാം എന്ന് പറഞ്ഞപ്പോൾ ഒരു ശിഷ്യൻ ചോദിക്കുകയാണ്, ഞാൻ അള്ളാഹുവിനെ ഒരു ദിവസം എഴുപത് വട്ടം കാണുകയും അവനുമായി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു ദിവസം എഴുപത് വട്ടം ഞാൻ എൻ്റെ റബ്ബിനെ കാണുന്നുണ്ട്, പിന്നെ എന്തിനാണ് ഞാൻ അബൂ യസീദിനെ കാണാൻ വേണ്ടി പോകുന്നത്? അപ്പോൾ ശൈഖ് പറഞ്ഞു കൊടുക്കുന്നു, മോനെ, നീ നിന്റെ റബ്ബിനെ എഴുപതല്ല എഴുപതിനായിരം വട്ടം നീ നിന്റെ റബ്ബിനെ കാണുന്നതിനേക്കാൾ ഖൈറ് ഒരു വട്ടം അബൂ യസീദിനെ കാണലാണ് റളിയല്ലാഹു അൻഹു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ആ വാക്കിന്റെ ഗൗരവം എന്താണ്?
നീ ഒരു വട്ടം അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹുവിനെ കാണലാണ് എഴുപതിനായിരം വട്ടം നീ നിന്റെ റബ്ബിനെ കാണുന്നതിനേക്കാൾ നിനക്ക് ഖൈറ്. എന്താണ് അതിന്റെ അർത്ഥം? അള്ളാഹുവിനേക്കാൾ വലിയ ആളാണ് അതിന്റെ അർത്ഥം? അല്ല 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 അല്ല, ഒരിക്കലും അല്ല. എന്ന് പറഞ്ഞാൽ നീ നിന്റെ റബ്ബിനെ കാണുന്നത് നിനക്ക് നൽകപ്പെട്ട അറിവും നിനക്ക് നൽകപ്പെട്ട പാത്രത്തിന്റെ വലിപ്പം അനുസരിച്ചാണ്. നിനക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലാണ് നീ നിന്റെ റബ്ബിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നീ കാണുന്ന നിന്റെ പാത്രത്തിൽ ഉൾക്കൊള്ളുന്ന നിനക്ക് താങ്ങാൻ കഴിയുന്ന രീതിയിലാണ് നിന്റെ റബ്ബിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അബൂ യസീദുൽ ബിസ്താമിയുടെ അടുക്കലുള്ള റബ്ബ്, അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു കൊണ്ട് നടക്കുന്ന റബ്ബ്, അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹുവിന്റെ ആ ഇൽമനുസരിച്ചാ അള്ളാഹു അവരുടെ കൂടെയുള്ളത്. അവരുടെ പാത്രത്തിന്റെ വലിപ്പവും അവരുടെ ആ കട്ടിയും കനവും അനുസരിച്ചാണ് അവരുടെ കൂടെ റബ്ബുള്ളത്. അപ്പോ നിന്നേക്കാൾ എത്രയോ മേലെയാണ് അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു. അവർ കൊണ്ട് നടക്കുന്ന റബ്ബ് നീ കൊണ്ട് നടക്കുന്ന റബ്ബിനേക്കാൾ എന്ന് പറഞ്ഞാൽ റബ്ബൊന്നുള്ളൂ, പക്ഷേ നീ മനസ്സിലാക്കിയതിനേക്കാൾ റബ്ബിനെ കുറിച്ച് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഗൗരവം മാറും, അതിന്റെ കട്ടിയും കനവും മാറ്റണ്ടാവും. അതുകൊണ്ട് നീ നിന്റെ റബ്ബിനെ കാണുന്നതിനേക്കാൾ നിനക്ക് ഖൈർ അബൂ യസീദിനെ പോയി ഒരു വട്ടം കാണലാണ്. കണ്ടാൽ അബൂ യസീദിന്റെ അടുക്കലുള്ള ആ അള്ളാഹുവിന്റെ ആ തജല്ലിയാണ് നിന്നിലേക്ക് കോണ്ടാക്ട് ആവുക, കൂട്ടിമുട്ടുക. അപ്പൊ നിനക്കതിലൂടെ നൂറ് നിന്നിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും. ഇൻഷാ അല്ലാഹ് അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹുവിനെ കാണാൻ പോയ ആ ചരിത്രം അത് വിശീ വിശദീകരിച്ച് പൂർത്തിയാക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബഹുമാനമുള്ള അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹുവിനെ ഈ ശൈഖും തന്റെ ശിഷ്യന്മാരും ഒരുമിച്ച് ചെന്ന് കാണാൻ വേണ്ടി പോയ ചരിത്രത്തിനെ ഞാൻ ഇൻഷാ അല്ലാഹ് അതിന്റെ ബാക്കി അടുത്ത ക്ലാസ്സിൽ പൂർത്തീകരിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.